കോയെ അതിരിങ്ങളെ
യാറിക്ക് പോവാന്നാ പറഞ്ഞത്, അല്ല സൂറിന്റെ അടുത്തേക്ക് പോവാന്നല്ല. എന്റെ പണി എന്താ നോക്ക്.
തവളെ ഒരു മതില് ശരിക്ക് കെട്ടാൻ കറ്റാത്ത ഇജ്ജൊക്കെ എത്ര തേങ്ങക്കാ ജീവിച്ചതേ.
ആ തേങ്ങ എടുത്തൊക്കെ മറന്നാണ്. എന്തേ പറേ?
തന്തേന്നോ?
തുടങ്ങി വീരാൻ എന്നോട് ഒച്ചടച്ച് നേരെ ഞാൻ ബൈക്ക് പോവാണ്.
ആരാ എന്നോട് ചലക്കണു? ഉത്സുമ്മ.
ഏയ്, എന്തിനാ തോളെ?
ഉത്സുമ്മ.
ഇവിടെ വാ.
ആ എന്നാ പറയാ കൊടുക്ക.
ആ ഞാൻ ഒരുമിച്ച് ഒരു ആഘോഷത്തിന് പോവാണ്.
ഒരുമിച്ച് ആകാശത്തേക്ക് ഇപ്പൊ തന്നെ പോവാ? ആരൊക്കെയാ കൊണ്ടോണേ?
മനുഷ്യന് അവിടെയെങ്കിലും ഒരു സമാധാനം കിട്ടുമല്ലോ. പൊന്നാര നീർക്കോല, ഞാൻ യാറ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്.
ആരാ ഹൈറ്റിക്ക് റോക്കറ്റ് ഇട്ട് പോണേ?
എവിടെ?
ആക്കണൂര് വരെ പോണു.
ഞാൻ ഒറ്റ കുത്തിയാണ് കുത്തിയാണല്ലോ.
പുകല്ലേ ഇന്നൊക്കെ മാനത്തേക്കാണല്ലോ പോയേ. എന്താ എനിക്ക് പറ്റിയേ?
നീർക്കോലിയെ, വളാഞ്ചേരി, കാടപ്പടി, തിരൂരങ്ങാടി ഇവിടെയൊക്കെ ഓഫർ ഉണ്ട്.
ആ വളഞ്ഞു വന്നാണ്ട് ചാടി അടിച്ച് തിരിഞ്ഞടിച്ചിക്ക ജാഫറോ. ഓന്നാ പഴയ കരാട്ടക്കാരനേക്കാരൻ തവളെ.
എല്ലാം എത്ര പറഞ്ഞാലും കേൾക്കൂല. ചാലി എനിക്കിപ്പോ ചെവി കേൾക്കുണ്ടോ?
ആ ആ
ആ എന്നാ കേട്ടോ, ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെ തിരൂരങ്ങാടി, കാടപ്പടി, വളാഞ്ചേരി ഈ മൂന്ന് യാറ ഹൈപ്പറിൽ ഒമ്പത് ദിവസം പുടുത്തം പുട്ട് പൊട്ടിച്ചാണ് കൊടുക്കാണ്.
എത്താ പടക്കോ?
പടക്കല്ല സാധനങ്ങൾ.